വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം തൃശൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഈ വർഷം നടത്താനിരുന്ന എല്ലാ ഓണാഘോഷ പരിപാടികളും ഒഴിവാക്കാൻ തീരുമാനിച്ചതായി എം കെ വർഗീസ് അറിയിച്ചു. മേയറുടെ അധ്യക്ഷതയിൽ ചേർന്ന കക്ഷി നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ഓണാഘോഷം, ഡിവിഷൻ തല ഓണാഘോഷം, കുമ്മാട്ടി, പുലിക്കളി തുടങ്ങിയവ ഒഴിവാക്കുന്നതിനാണ് തീരുമാനമായത്. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കുള്ള ആദരസൂചകമായി കോർപ്പറേഷൻ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും ഓണാഘോഷ പരിപാടികളുടെ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്നും മേയർ അഭ്യർത്ഥിച്ചു.
ഉണ്ടാകുമ്പോൾ അതിനോട് സഹകരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് കേരളം ഒറ്റക്കെട്ടായി എല്ലാ കാര്യത്തിലും നിലകൊള്ളുന്ന ഒരു വിഭാഗക്കാരാണ് മലയാളികൾ. ആ മലയാളികൾ ഒത്തൊരുമിച്ച് എല്ലാ ആഘോഷമായാലും അതുപോലെ തന്നെ വേർപാടായാലും ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സർക്കാർ ഈ പ്രാവശ്യത്തെ ഓണാഘോഷം ഒന്നും തന്നെ വേണ്ട എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളും അതുപോലെ തന്നെ കോർപ്പറേഷൻ എടുക്കുന്ന തീരുമാനം, ഓണവുമായി ബന്ധപ്പെട്ടെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നിർത്തിവെക്കാൻ തന്നെയാണ് നമ്മളും തീരുമാനം. കാരണം നമുക്കറിയാം, പുലിക്കളി തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ ഉത്സവത്തിൻ്റെ ഭാഗമായി, ഓണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ അറിയപ്പെടുന്ന പുലിക്കളി നമ്മൾ വേണ്ടാന്ന് വെച്ചു. അതുമായി ബന്ധപ്പെട്ട് കുമ്മാട്ടിയായാലും അതുപോലെ തന്നെ ഓണാഘോഷങ്ങളായാലും ഡിവിഷൻ സഭ ഡിവിഷനിലുള്ള ഓണാഘോഷമായാലും എല്ലാ സഹായങ്ങളും കോർപ്പറേഷനിൽ നിന്ന് ഓണ ഓണ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക സഹായം എല്ലാം നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ.